നമ്മൾ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലൊക്കെ ഒരുപാട് ഭിക്ഷാടനം നടത്തുന്ന ആളുകളെ കാണാറുണ്ടല്ലേ? നമ്മളിൽ പല ആളുകളും അവരെ കാണുമ്പോൾ അവരുടെ ആ ഒരു അവസ്ഥ കണ്ടിട്ട് ചിലർ പണങ്ങളെ കൊടുത്ത് സഹായിക്കാറുണ്ട്. മറ്റു ചില ആളുകൾ അവരടുത്തേക്ക് വരുന്ന സമയത്ത് തന്നെ ആട്ടി ഓടിക്കാറുണ്ട്. എന്നാൽ സാധാരണക്കാരനായിട്ടുള്ള ഒരാൾ ഒരു ദിവസം സമ്പാദിക്കുന്നതിൻ്റെ രണ്ടോ അതിൽ കൂടുതലോ ഇരട്ടി പണമാണ് അവർ ഒരു ദിവസം സമ്പാദിക്കുന്നതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? യെസ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇന്ത്യയിലെ തന്നെ കോടീശ്വരന്മാരായിട്ടുള്ള ഭിക്ഷാടനം നടത്തുന്ന കുറച്ച് ആളുകളെ കുറിച്ചാണ്. Welcome back to my new video. നമ്മുടെ ലിസ്റ്റിലെ ആദ്യത്തെ ആള് ഭാരത് ജെയിൻ. ഭാരത് ജെയിൻ, നിങ്ങൾ ഈ ഒരു ഫോട്ടോ ഒരുപാട് സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് കണ്ടിട്ടുള്ള ഒരു ഫോട്ടോ ആയിരിക്കും. 7 കോടി രൂപ ആസ്തി, 7.5 കോടി രൂപ ആസ്തി എന്നൊക്കെ പറഞ്ഞിട്ട് പല മാധ്യമങ്ങളിലൂടെയും നമ്മൾ ഈ ഒരു ഫോട്ടോ കണ്ടിട്ടുണ്ടാവും. 7.5 കോടി രൂപ ആസ്തി. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ദിവസം നമ്മൾ വിചാരിക്കും ഈ ഭിക്ഷ നടത്തുന്ന ആളുകൾ അവരെന്തെങ്കിലും 10-200 രൂപ കിട്ടി അങ്ങനെ ഫുഡ് കഴിച്ചാൽ ഷട്ടറിൻ്റെ താഴെ ഏതെങ്കിലും കടയുടെ സൈഡിൽ കിടന്നുറങ്ങിയിട്ട് അവരങ്ങോട്ട് അവരുടെ ജീവിതം അങ്ങനെ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്ന്. അല്ല, ഒരു ദിവസം ഈ ഒരു ഭാരത് ജെയിൻ്റെ ഒരു ദിവസത്തെ ഇൻകം തന്നെ നോക്കിക്കഴിഞ്ഞാൽ 2000 രൂപ മുതൽ 3000 രൂപ വരെയാണ് കിട്ടുന്നത് എന്നാണ് കണക്ക്. അപ്പം തന്നെ ഒരു സാധാരണക്കാരൻ്റെ ഒരു കൂലിയുടെ മൂന്നിരട്ടിയായി. അതായത് 60,000 രൂപ മുതൽ 75,000 രൂപ വരെയാണ് ഒരു മാസം ഈ ഭാരത് ജെയിൻ ഭിക്ഷാടനം നടത്തിയിട്ടുണ്ടാക്കുന്നത്. പുറമെ വേറെ ഉണ്ട് പറയാം. ഒരു മാസം 12,000 രൂപക്ക് 14,000 രൂപ 15,000 രൂപക്കൊക്കെ പട്ടിപ്പണിയെടുക്കുന്ന വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ഉള്ള ഈ ഒരു രാജ്യത്ത് ഭിക്ഷാടനം നടത്തുമ്പോൾ കിട്ടുന്നത് 1 ലക്ഷം രൂപയുടെ അടുത്ത് ഒരു മാസം. ഒരുപാട് ആളുകളുണ്ട്, പല ആളുകളുടെയും കണക്ക് കിട്ടിയിട്ടില്ല. യൂണിയൻ മിനിസ്ട്രി ഓഫ് സോഷ്യൽ ജസ്റ്റിസിന്റെ കണക്ക് പ്രകാരം 4,13,000 സംതിങ് ആളുകൾ ഇന്ത്യയിൽ ഭിക്ഷാടനം നടത്തുന്നുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള കണക്കാണ്. ഇപ്പം അതിലും കൂടുതൽ ആളുകൾ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. കാരണം EMI അടക്കേണ്ട ആവശ്യമില്ല, മറ്റ് ചിലവുകൾ നോക്കേണ്ട ആവശ്യമില്ല, ഭക്ഷണം അവിടുന്ന് ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടും. ഇൻ കേസ് കിട്ടിയിട്ടില്ലെങ്കിൽ തന്നെ തുച്ഛമായ പൈസ അതിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുക. ഇത് ഇൻസ്പയർ ആവാൻ വേണ്ടിയിട്ട് പലരും ഇതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല, ഇതിൻ്റെ കണക്കുകൾ പറയുകയാണ്. പല ആളുകളും അവരുടെ സാലറി വെച്ച് നോക്കിയിട്ട് EMI ഇടും, ബാക്കി ഭക്ഷണം കഴിക്കണ്ടേ, ഔട്ടിങ്ങിന് പോകണ്ടേ, ഇതൊന്നും കണക്ക് കൂട്ടാതെ ആയിരിക്കും നമ്മൾ പല ആളുകളും കിട്ടുന്ന സാലറിന് ഇത്ര പെർസെൻറ്റേജ് EMI എന്ന് പറഞ്ഞിട്ട് പല ലോണുകളും എടുക്കുക. പെടുന്നുണ്ട്, ഒരുപാട് ആളുകൾ പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്. ഭിക്ഷക്കാരുടെ കാര്യം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ആളുകൾക്ക് FD ഉണ്ട്, കുറച്ച് ആളുകൾ പൈസ ഒക്കെ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്, കുറച്ച് ആളുകൾ നല്ല നല്ല സ്ഥലങ്ങൾ നോക്കിയിട്ട് ഫ്ലാറ്റുകൾ വരെ മേടിച്ച് വെക്കുന്നുണ്ട്. ഇവരെയൊക്കെ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന നല്ല ജോലിയുള്ള നല്ല നല്ല സാഹചര്യങ്ങളിലുള്ള ആളുകൾ പോലും പല സമയത്തും ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നില്ല. നമ്മുടെ രാജ്യം ഒരു സ്വകാര്യ രാജ്യം ആയതുകൊണ്ട് തന്നെ ഇന്ത്യൻ മാർക്കറ്റിന്റെ കുതിപ്പ് പല സമയത്തും അത്ഭുതപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ പൈസ വെറുതെ ബാങ്കിലൊക്കെ ഇടാതെ അത് നന്നായി വളരുന്ന രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം. അതുകൊണ്ട് പലപ്പോഴും ഈ ഒരു കാര്യത്തിൽ ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ കണ്ടു പഠിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഇങ്ങനെ പണം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത് നഷ്ടപ്പെടുമോ, റിട്ടേൺസിന് നല്ല ടാക്സ് കൊടുക്കേണ്ടി വരുമോ എന്നൊക്കെ സംശയമുള്ള ആളുകൾക്ക് ഇന്ത്യയിലെ തന്നെ ടോപ്പ് ബ്രാൻഡായ ടാറ്റയുടെ കീഴിലുള്ള ടാറ്റ AIA life ഒരു അവസരം ഒരുക്കുന്നുണ്ട്. ഇത് ഏതെങ്കിലും ലൊട്ടിലൊടുക്ക് ബ്രാൻഡിൻ്റെതല്ല, ടാറ്റയ്ക്ക് കീഴിലുള്ള ടാറ്റ AIA ലൈഫിൻ്റെതാണ്. അവരുടെ BSE 500 എന്ന മൊമെന്റും 50 ഇൻഡെക്സ് ഫണ്ട് എന്ന NFO launch ആയിട്ടുണ്ട്. NAV വെറും 10 രൂപ മാത്രമുള്ള ഈ ഒരു NFOയിൽ നിങ്ങൾക്ക് എത്ര രൂപ വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാം. പക്ഷേ ഈ വരുന്ന ഓഗസ്റ്റ് 24-ാം തീയതി വരെ മാത്രമേ ഈ NFOയിൽ നിക്ഷേപിക്കാൻ അവസരമുള്ളൂ. കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഈ NFOയുടെ ഇൻഡെക്സ് കഴിഞ്ഞ 10 വർഷങ്ങളിലായി 22.9% CAGR റിട്ടേൺസും കഴിഞ്ഞ 5 വർഷങ്ങളിലായി 36.2% CAGR റിട്ടേൺസുമാണ് നൽകിയിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഒരു 10 വർഷം മുമ്പേ നിങ്ങളൊരു 10 ലക്ഷം രൂപ ഈ ഒരു ഇൻഡെക്സിൽ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് 79 ലക്ഷം രൂപയായിട്ട് റിട്ടേൺ കിട്ടിയാനെ. അതുകൂടാതെ നമ്മൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിന്റെ 120 മടങ്ങ് വരുന്ന ലൈഫ് കവറും ലഭിക്കും. വർഷത്തിൽ 2.5 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടാവില്ല. അതുപോലെ പ്രവാസികൾ മാസം 18,000 രൂപ വീതം നിക്ഷേപിച്ചാൽ 2 കോടി രൂപയുടെ റിട്ടേൺ സാധ്യതയും നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. പിന്നെ മറക്കണ്ട, ഈ NFOയിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 24 വരെ മാത്രമേ ഉള്ളൂ. വെറും 3 ദിവസം കൂടെ. ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്ത ലിങ്കിലൂടെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഇൻവെസ്റ്റ് ചെയ്യാനും കഴിയും. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു QR കോഡിൽ സ്കാൻ ചെയ്താൽ മതി. കൂടാതെ മലയാളത്തിൽ കസ്റ്റമർ കെയർ സേവനം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അവരുടെ ഏജന്റ് നിങ്ങളുടെ വീട്ടിൽ വന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരും. അപ്പോൾ നമുക്ക് ഭാരത് ജെയിനിലേക്ക് തിരിച്ചു വരാം. 1.5 കോടി രൂപയുടെ രണ്ടിൽ കൂടുതൽ ഫ്ലാറ്റ് മുംബൈ ടൗണിലുണ്ട്. 1.5 കോടി രൂപന്റെ ഫ്ലാറ്റ് എന്നൊക്കെ പറഞ്ഞാൽ പലർക്കും സ്വപ്നം കാണാൻ പോലും പറ്റുന്നില്ല. അപ്പോഴാണ് ഇവിടെ ഒരു ഭിക്ഷാടനം നടത്തുന്ന ഒരാൾ 1.5 കോടി രൂപേൻ്റെ രണ്ടോ രണ്ടിൽ കൂടുതൽ, പല കൃത്യമായിട്ടുള്ള കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. ഈ ന്യൂസ് ആർട്ടികളുടെ റെഫറൻസ് ഒക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. രണ്ടോ അതിൽ കൂടുതലോ ഫ്ലാറ്റുകൾ, അതും ആഡംബരമായിട്ടുള്ള ഫ്ലാറ്റ് ഉണ്ടോ? 1.5 കോടി രൂപ എന്നൊക്കെ പറയുമ്പോൾ ആഡംബരം തന്നെ ആയിരിക്കും. പിന്നെ 2-3 കടമുറികൾ, അതിൽ നിന്ന് 10-35,000 രൂപ മന്ത്ലി റെന്റായിട്ട് കിട്ടുന്നുണ്ട്. ഇത്രയും ഇൻകം കിട്ടുന്നുണ്ട്. ഫ്ലാറ്റ് ചിലപ്പോൾ റെന്റിന് കൊടുത്തിട്ടുണ്ടാവും, കടൻ്റെ റൂമുകൾ അത് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ റിയൽ എസ്റ്റേറ്റ് ഉണ്ട്, ഒരുപാട് റിയൽ എസ്റ്റേറ്റും പരിപാടിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. എന്നിട്ടും ഈ ഒരു ഭിക്ഷാടനം നിർത്തിയിട്ടില്ല പോലും. ചില ആളുകൾ അങ്ങനെയാണ്, ഏതൊരു മേഖലയിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ കടിച്ചു തൂങ്ങി അവിടെ നിൽക്കും, അത് മറക്കാൻ പറ്റൂല, അതങ്ങനെയാണ്. നമ്മുടെ ലിസ്റ്റിലെ രണ്ടാമത്തെ ആൾ ലക്ഷ്മി ദാസ്. പല ആളുകളുടെയും ഈ ബെഗേഴ്സിൻ്റെ ഒക്കെ പല ആർട്ടിക്കിളുകളും ഇതിലൊക്കെ ഈ ഒരു ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പല സ്ഥലങ്ങളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 1 കോടി രൂപയുടെ മുകളിൽ ആസ്തി. തൊട്ട് മുമ്പേ കാണിച്ചത് 7.5 കോടി രൂപയാണ്. അതിൻ്റെ ഇടയിലൊക്കെ പല ആളുകളും, പക്ഷേ പല ആളുകളുണ്ടെങ്കിലും കണക്കുകൾ പുറത്ത് വന്നിട്ടില്ല. പല ആളുകളും ഹൈഡായിട്ട് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. മിക്ക ആളുകളും ഇത്രയും കിട്ടുന്ന ഇൻകം ഹൈഡാക്കി വെക്കാറുണ്ട്. ഈ ലക്ഷ്മിദാസ് 35,000 രൂപയാണ് ഒരു മാസം ഭിക്ഷ എടുത്തുണ്ടാക്കുന്നതെന്ന് പറയുന്നു. ആ 1 കോടി രൂപയുടെ ആസ്തിയിൽ ഫ്ലാറ്റാണോ കടമുറികളാണോ എന്തിലാണ് ഇൻവെസ്റ്റ് ചെയ്തതെന്നൊന്നും അറിയില്ല, കണക്കുകൾ ലഭ്യമല്ല. എന്തായാലും ഇതിൽ ഈ ഭിക്ഷ നടത്തുന്ന ആളുകളുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന പണം കൂട്ടി വെച്ചിട്ട് അടുത്തുള്ള കടകളിൽ അവർ കൊടുക്കും. ചില്ലറയായിട്ടുള്ള പണമാണല്ലോ ഉണ്ടാവുക, അത് കൊടുത്തിട്ട് നോട്ടാക്കി എടുക്കും. അപ്പോൾ അതിന് കുറച്ച് ടൈം കൊടുക്കേണ്ടി വരും. ആ ടൈമിനുള്ളിൽ കടയിലുള്ള ആളുകൾ, തൊട്ടടുത്തുള്ള കടയിലുള്ള ആളുകൾ ആ പണം യൂസ് ചെയ്യും. എന്നിട്ട് ചിലപ്പം കുറച്ച് കൂടുതലാക്കി കൊടുക്കും. അങ്ങനെ ഇതിലുള്ള മിക്ക ആളുകളും അതൊരു ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ട് പൈസ കൊടുക്കാറ്. ഇവർക്കൊന്നും ചെയ്യാനില്ല, എന്താണ് ഈ പണം കൊണ്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഈ ബെഗേഴ്സ് ഇങ്ങനെ ഒരുപാട് പൈസ ഓരോ ദിവസം ഇങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് കൂട്ടി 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 ഇങ്ങനെ വെക്കും. നിങ്ങൾ നോക്കിയാൽ ഏറെ കോടി രൂപ ചില്ലറകളായിട്ടാണ് കിട്ടിയെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ ഇൻട്രസ്റ്റ് കിട്ടുന്ന ഒരു സാധ്യത മനസ്സിലാക്കുന്ന ഈ ബഗേഴ്സ് പിന്നെ മറ്റുള്ളവർക്ക് അത് ഇൻട്രസ്റ്റിന് കൊടുക്കും. അങ്ങനെ ഇതുപോലെ ഈ ബുദ്ധിയുള്ള ആളാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് തൊട്ട് മുമ്പ് നമ്മൾ കാണിച്ച ആ ഭാരത് ജെയിനെ പറഞ്ഞതുപോലെ കറക്റ്റ് ഇൻവെസ്റ്റ് ചെയ്യേണ്ട സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യണം. നമ്മൾ ഭാരത് ജെയിനെ നോക്കിയപ്പം 2-3 ഫ്ലാറ്റ് ഉണ്ട്, സ്വന്തമായി കടമുറികളുണ്ട്, അതിൽ നിന്നൊക്കെ ഇൻകം മന്ത്ലി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ കൃത്യമായിട്ട് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ ആള് കൃഷ്ണകുമാർ ഗീത. കൃഷ്ണകുമാർ ഗീതേൻ്റെ ഫോട്ടോ മിക്ക ആളുകളും മിക്ക സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും. കാരണം ഈ ഒരു ഫോട്ടോയും ന്യൂസിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പല ആളുകളും യൂസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കൃഷ്ണകുമാർ ഗീതയും ഈ ഭിക്ഷക്കാരുടെ ഇടയിലെ കോടീശ്വരനാണ്. മുംബൈയിലെ പ്രധാന നഗരങ്ങളിലൊക്കെ ഇദ്ദേഹത്തിനെ മിക്ക ആളുകളും കണ്ടിട്ടുണ്ടാവും. നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. നമ്മളെ മലയാളികൾക്കിടയിൽ അവിടെ താമസിക്കുന്ന, അവിടെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ഇവരെയൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇന്നൊക്കെ കണ്ടിട്ടില്ല. പക്ഷേ ഒരുപാട് കാലമായി ഇവരൊക്കെ ഈ ന്യൂസുകളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്നു. ഏതാണ്ട് 1 കോടി രൂപയിൽ കൂടുതൽ ആസ്തിയുണ്ട്. 1 കോടിയുടെ മുകളിൽ ആസ്തി എന്നൊക്കെ പറയുമ്പോൾ അത് ജസ്റ്റ് ഒരു ബാങ്കിൽ ഇട്ടാൽ മതി, FD ആയിട്ട്. മന്ത്ലി എത്ര പൈസ കിട്ടും? പിന്നെ വേറെ പണിക്ക് പോകണ്ട, അതിങ്ങനെ കിട്ടുന്നത് ഇങ്ങനെ തിന്നുക, അവിടെ ഇങ്ങനെ കാറ്റും കൊണ്ടിരിക്കുക. അത് പിന്നെയും അതിങ്ങനെ ലോഡ് ലോഡായിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും, അതിൽ നിന്നും ഇൻട്രസ്റ്റ് കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ്. ജസ്റ്റ് ഒരു 1 CR മതി. അപ്പം ഇവർ ഈ 1 CR ആയിട്ടും ഈ ഭിക്ഷാടനം ഇവർ നിർത്തുന്നില്ല. ആരും നിർത്തിയിട്ടില്ല. നമ്മൾ ലിസ്റ്റിലുള്ള ആരും ഭിക്ഷാടനം നിർത്തിയിട്ടൊന്നുമില്ല. പെർ ഡേ 2000 രൂപ മുതൽ 2500 രൂപ വരെയാണ് കൃഷ്ണകുമാർ ഗീതയും സമ്പാദിക്കുന്നത്. 2000 ആയിരിക്കില്ല, 5000 ആയിരിക്കില്ല, 10,000 ആയിരിക്കില്ല. ജസ്റ്റ് ഒരു കണക്ക് മാത്രം. ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഒരുപാട്. അപ്പൊ 2000 രൂപ എന്ന് പറയുമ്പോൾ തന്നെ ഒരു മാസം 60,000 രൂപയായി. ലീവൊന്നും എടുക്കുന്നില്ലല്ലോ. നമ്മളിൽ പലരും ജോലി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക ലീവ് എടുക്കാൻ. ഇവരങ്ങനല്ലോ, മഴയത്ത് വെയിലത്ത് ഫുട്പാത്തിലൊക്കെ ഇങ്ങനെ കിടന്ന് ഉരുണ്ട് അവർ ഭിക്ഷയാചിക്കും. മിക്ക ആളുകളും, അതായത് 99% ആളുകളും കയ്യിൽ മിച്ചം വരുന്ന പൈസയാണ് എടുത്തു കൊടുക്കുക. അതാണ് അവർ കൂട്ടി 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 വെച്ചിട്ട് കോടികളാക്കി മാറ്റുന്നത്. കേരളത്തിൽ നിന്ന് ഒരു 3-4 വർഷം മുമ്പ് ഞാൻ ന്യൂസിൽ വായിച്ചതാണ്, ഇതുപോലെ ചാക്ക് കണക്കിന് പൈസ, നാണയങ്ങൾ ചാക്ക് കണക്കിന് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലക്ഷക്കണക്കിന് രൂപ ഉണ്ട്. അത് അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഓർമ്മയില്ല. പൈസ ഇങ്ങനെ പൂത്തു പോകുന്നുണ്ട്, നോട്ടുകളൊക്കെ പൂത്തു പോയിട്ടുണ്ട്. ഇവരിത് കിട്ടും, അതിൽ നിന്നിങ്ങനെ അവിടെ കൊടുത്തിട്ട് കണക്കുകളും കാര്യങ്ങളൊന്നും അറിയുണ്ടാവില്ല. ചില ആളുകൾക്ക് ബുദ്ധിക്ക് പ്രശ്നങ്ങളുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അവിടെ കൊടുക്കും, കൂടുതൽ പൈസ അവർ ഈടാക്കും, കടയിലുള്ള ആളുകൾ ഭക്ഷണം കൊടുക്കും, കഴിഞ്ഞാൽ ആട്ടി വിടും. അങ്ങനെ അങ്ങനെ ജീവിക്കുന്ന ആളുകളുണ്ടാവും. അവർക്ക് വേറെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അസുഖങ്ങളുണ്ടാവില്ല, EMIൻ്റെ പ്രശ്നം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. എന്തായാലും അവർക്ക് നമ്മളെപ്പോലെ വലിയ ടെൻഷനും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. നാളെക്കുറിച്ച് ചിന്തിച്ചിട്ട് യാതൊരുവിധ ടെൻഷനും അവർക്ക് ഉണ്ടാവില്ല. നമ്മൾ ലിസ്റ്റിലെ നാലാമത്തെ ആള് പപ്പു കുമാർ. പപ്പു കുമാറിന് 1.25 CR ആണ് ആസ്തി. 1 കോടി 25 ലക്ഷം രൂപ. ഡെയിലി 2000 രൂപ മുതൽ 2500 രൂപ വരെ ഭിക്ഷ എടുത്തിട്ടുണ്ടാക്കുന്നു. റിയൽ എസ്റ്റേറ്റിലും മറ്റ് പല മേഖലയിലും ഇദ്ദേഹത്തിന് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ഫ്ലാറ്റ് ഉണ്ടോയെന്നറിയില്ല. ഫ്ലാറ്റിൻ്റെത് നമ്മുടെ ഭാരത് ജെയിന് മാത്രമാണ് ഫ്ലാറ്റിൻ്റെ ആ ഒരു കണക്കുള്ളത്. അത് പുറത്തറിഞ്ഞു, ആകെ സീനായി. പുള്ളി ഇപ്പോഴും അവിടെ ഉണ്ടെന്നൊക്കെ പറയുന്നു, എന്തെന്നറിയില്ല. മറ്റുള്ള ആളുകൾ അത്ര പോപ്പുലർ ആയിരിക്കില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഇൻ കേസ് പോപ്പുലർ ആയി ഇതുപോലെ ഇതൊക്കെ ന്യൂസിലൊക്കെ ആയിട്ട് പുറത്തറിഞ്ഞു എന്ന് അവരറിഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ ഫേസ് മാറ്റും, ലുക്ക് മാറ്റും, വേറെ അടുത്ത സ്ഥലത്ത് പോവും, നോ പ്രോബ്ലം. എന്തായാലും ഒരു മാസം 19,000 രൂപയുടെ മുകളിൽ ഭിക്ഷ എടുത്തുകൊണ്ട് നമ്മുടെ പപ്പുകുമാറും ഏൺ ചെയ്യുന്നുണ്ട്. പോരാത്തതിന് മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റ് പല സ്ഥലത്തും ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവും. നമ്മുടെ ലിസ്റ്റിലെ അഞ്ചാമത്തെ ആള് മലാന ഖാൻ. ഏകദേശം 50 ലക്ഷം രൂപയുടെ മുകളിലാണ് ആസ്തി. മതി, 50 ലക്ഷം രൂപ മതി ജീവിക്കാൻ. മലാന ഖാനും ഒരു ദിവസം 1500 രൂപ മുതൽ 2000 രൂപ വരെ ഭിക്ഷാടനം നടത്തിയിട്ടുണ്ടാക്കുന്നു എന്നാണ് കണക്ക്. മറ്റ് പല ഇൻവെസ്റ്റ്മെന്റുകളും ഉണ്ടാവും, കടകളുണ്ടാവും, ഫ്ലാറ്റ് ഉണ്ടാവും, ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഭിക്ഷക്കാരൊക്കെ നമ്മളെ കയ്യിൽ നിന്നുള്ള മിച്ചം വരുന്ന പൈസയൊക്കെ നമ്മൾ കൊടുത്ത് ഇതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ കയറി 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 പോയിട്ടുണ്ട്. നമ്മളിൽ പലരും ഇപ്പോഴും അവിടെ ഉരുണ്ട് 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 എന്തെങ്കിലും കിട്ടിയതെടുത്ത് പുട്ടടിച്ച് നാളത്തേക്കുള്ള ഒരു ചിന്തയും ഇല്ലാതെ, ഇൻവെസ്റ്റ്മെൻറ്റുകളില്ലാതെ, ഒന്നുമില്ലാതെ ഇങ്ങനെ നടക്കുകയാണ്. നമ്മളെ ലിസ്റ്റിൽ എന്തായാലും 5 പേരായിരുന്നു ഉള്ളത്. പിന്നെ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ആ ഒരു നിക്ഷേപാവസരത്തെക്കുറിച്ച് ഞാൻ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഓഗസ്റ്റ് 24-ാം തീയതി വരെ മാത്രമാണ് ടാറ്റ AIA ലൈഫിന്റെ NFOയിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരം ഉണ്ടാവുക. സമയം കുറവാണ്, വെറും 3 ദിവസം കൂടെ ബാക്കിയുള്ളൂ. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി വായിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു QR code scan ചെയ്താലും മതി. അപ്പോൾ ഓക്കെ, ബൈ.